പൊന്നാനിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന പാനൂസ കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഇന്ന് ഇവിടുത്തെ കുറച്ച് നല്ല വീഡിയോസ് കാണിച്ചു തരാം. റോഡിലൊക്കെ അത്യാവശ്യം തിരക്കാണ് ഈ ഭാഗത്ത് തന്നെ. ഇത് എടപ്പാൾ റോഡാണ്. ഇവിടുത്തെ പള്ളികൾ വരെ അലങ്കരിച്ചിട്ടുണ്ട്. ജംഗ്ഷൻ കഴിയുന്നതോടുകൂടി ആളുകളുടെ എന്താ പറയുക തിക്കും തിരക്കും അത്യാവശ്യം കൂടി കൂടി വരികയാണ്. എന്നാലും ഒരുപാട് പേര് വാഹനം കൊണ്ട് ആ റോട്ടിലൂടെ, അതായത് ഇത് ബീച്ചിലേക്കുള്ള റോഡാണ്, പഴയ പൊന്നാനിയിലെ റോഡ്. ആളുകൾ ഇത്രയും തിക്കി തിരക്കിയിട്ടും വണ്ടികൾ ഇതിലെ പോകുന്നുണ്ട്. വഴിയോര കച്ചവടക്കാർ നല്ലോണം എല്ലാ ഏരിയയിലും നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുട്പാത്ത് എന്നുള്ള ഏരിയകളൊക്കെ ഇവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു രസം. നല്ല കളിപ്പാട്ടങ്ങൾ, ഫുഡ് അത്യാവശ്യം അവൈലബിളാണ്. പൊന്നാനിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്തോറും ആളുകളുടെ തിക്കും തിരക്കും കൂടിക്കൂടി വരികയാണ്. ഇതാണ് പൊന്നാനി വലിയ ജുമാ മസ്ജിദ്. ഈ പള്ളിയാണ് പൊന്നാനി പള്ളി, പൊന്നാനി പള്ളി എന്ന് ആളുകൾ പറയാറുള്ള പള്ളി. പള്ളിയുടെ ചുറ്റിലും നല്ലോണം ബൾബുകൾ കത്തുന്നുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്ന ആളുകൾ, അതുപോലെ ബുക്സ്, മുസല്ല ഒക്കെ വിൽക്കുന്ന ആളുകൾ ഇവിടെ അത്യാവശ്യം നിരന്ന് നിൽക്കുന്നുണ്ട്. ഇനി പള്ളിയുടെ ഉള്ളിലൂടെ കയറിയിട്ട് നമുക്ക് പിറകുവശത്തേക്ക് പോകണം. ഇതാണ് പള്ളിയുടെ കവാടം, അതായത് ഗേറ്റ് പോലെ വർക്ക് ചെയ്യുന്ന ഏരിയ ആണ്. പള്ളിയുടെ മുൻപിലെ വാതിലൊക്കെ വലിയ മരങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് കവാടങ്ങൾ ഫ്രണ്ടിലും സൈഡിൽ സൈഡിലും ബാക്കിലുമായിട്ട് വേറെയും കവാടങ്ങളുണ്ട്. ഇതാണ് ഔല്. പണ്ടത്തെ ആളുകളൊക്കെ കൂടുതലും ഔലിൽ നിന്നാണ് ഒളു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ വരാന്തയിൽ ആളുകൾ അത്യാവശ്യം ജുമാ ടൈമിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഏരിയ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഈ പള്ളിയുടെ ഈ ഒരു ഭാഗമാണ്. മൂന്ന് നിലകളുള്ള പള്ളിയാണിത്.
ഈ പള്ളിയുടെ ഫ്രണ്ട് സൈഡിലായിട്ടും അത്യാവശ്യം കബറുകളൊക്കെ ഉണ്ട്. ഇത് പള്ളിയുടെ മുൻഭാഗത്തെ, അതായത് പടിഞ്ഞാറ് ഭാഗത്തുള്ള കവാടം. മെയിൻ കവാടം കിഴക്ക് ഭാഗത്താണ്. ഈ കവാടത്തിലൂടെ ഇറങ്ങുന്ന സ്ഥലത്തും അത്യാവശ്യം ആളുകളുടെ ഒരു തിരക്കുണ്ട്. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഈ കുളത്തുനിന്നും ഒന്നെടുത്തിട്ട് ആളുകൾ നിസ്കരിക്കാറുണ്ട്. അവിടെ ഒരു സ്കൂൾ കാണുന്നുണ്ട്. ആ സ്കൂളിലാണ് പാനൂസയുടെ ഇന്നത്തെ പരിപാടി നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാനൂസ കാണാൻ വരുന്നത്. ഒരുപാട് പത്രത്തിലും വാർത്തകളിലൊക്കെ കണ്ടിരുന്നതാണ്. നേരിട്ട് കാണാൻ വന്നപ്പോൾ നല്ലൊരു അനുഭവമാണ്. ഫുൾ ലൈറ്റും ഈ കുളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടെ നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡാണ് പത്തലും ബീഫും. അതിന് പേര് കേട്ട ഒരു റെസ്റ്റോറൻറ്റാണ് ഹനീന. ഇത് ഈ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കുളത്തോട് ചേർന്നിട്ട് തന്നെയാണുള്ളത്. ഞാനിവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് എൻ്റെ അടുത്ത് കാണണം. ഇവിടെ ഈ പാനൂസയുടെ ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നിന്ന് തിരിയാൻ സ്ഥലമില്ല. ആളുകളൊക്കെ പുറത്ത് നിന്ന് കയ്യിൽ വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ പത്തലും ബീഫും കഴിക്കുന്ന തിരക്കിലാണ്. ദൂരെ വെടിക്കെട്ട് നടക്കുന്നുണ്ട്. സ്കൂളിൻ്റെ പിറകിൽ നിന്നാണെന്ന് തോന്നുന്നു. സ്കൂളിൻ്റെ ഇങ്ങോട്ട് വരുമ്പോൾ തിരക്ക് ഇത്തിരി കുറവുണ്ട്. ഈ സ്കൂളിലെ മുറ്റത്താണ് പാനൂസയുടെ പരിപാടികൾ നടക്കുന്നത്. എന്താണ് പരിപാടികളെന്ന് പ്രത്യേകിച്ച് അറിയില്ല, കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇവിടെ നിന്നാൽ സമയം പോകുന്നത് അറിയേയില്ല. അത്യാവശ്യം ടൈമായിട്ടുണ്ട്, പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാനൂസയുടെ സ്കൂളിലെ പരിപാടികളൊക്കെ ഏകദേശം അവർ നിർത്താറായി എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ പള്ളിയുടെ ഭാഗം വിട്ടിട്ട് കർമ്മ റൂട്ടിലെ പുതിയ പാലത്തിലേക്ക് എത്തി. പാലത്തിലൂടെ അത്യാവശ്യം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. രാത്രി പത്ത് മണി പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അത്യാവശ്യം ജനങ്ങളുടെ തിരക്ക് രണ്ട് അറ്റത്തും കാണാനുണ്ട്. ഇതിലൂടെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ്. കാരണം പുതുതായി പണി കഴിപ്പിച്ച പാലമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടുന്ന് നോക്കുമ്പോൾ ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, അത്യാവശ്യം ബോട്ടുകളും അവിടുത്തെ ലൈറ്റും എല്ലാം കാണുന്നുണ്ട്. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ പൊന്നാനി പഴയ പൊന്നാനിയുടെ പ്രതാപകാലത്തേക്ക് വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എല്ലാ കാര്യത്തിലും. ഇനിയിപ്പോൾ ഇവിടെ ബീച്ചിനടുത്ത് തന്നെ ഹൗറ പാലം പോലെയുള്ള ഒരു പാലം കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നു, പടിഞ്ഞാറേക്കരേനെയും പൊന്നാനിനെയും ബന്ധിപ്പിച്ചുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഒരു വലിയ മാറ്റത്തിന് അതൊരു കാരണമാവും. കൂടുതൽ വണ്ടികളും ആ റൂട്ടിലാവും പോവുക. തീരദേശ ഹൈവേ എന്നുള്ള പേരിൽ ഓൾറെഡി അതിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ റോട്ടിൽ കലാകാരന്മാർ പാട്ടൊക്കെ പാടുന്നു, കാണാനും ഒരുപാട് പേരുണ്ട്. ഇതാണ് പാനൂസയുടെ ഒരു വൈബ്. മൊത്തത്തിൽ ജനത്തിരക്കും ബഹളം ആഘോഷം പൊന്നാനിയുടെ എല്ലാ ഏരിയയിലും ഇതുതന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ പെരുന്നാളിനെ അടുപ്പിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പെരുന്നാളോടുകൂടി ഇത് അവസാനിക്കും. ഫുഡ് ഫെസ്റ്റിവലും കാര്യങ്ങളും എല്ലാം ഇവിടെ നടക്കും, എക്സ്പോ നടക്കും, എല്ലാം ഉണ്ട്. അപ്പോൾ ആഘോഷിക്കേണ്ടവർക്കാണെങ്കിൽ ഈ ഒരു കുറച്ച് ദിവസങ്ങളിൽ പൊന്നാനിയിൽ വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് പോവാം. ഇത് വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ള ബോട്ട് സർവീസ് തന്നെയാണ്. രാത്രി അവൈലബിൾ അല്ല, പകലൊക്കെ ആണെങ്കിൽ ഒരുപാട് ബോട്ടുകൾ അവൈലബിൾ ആണ്. എക്സ്പോയുടെ ഏരിയ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ചമ്രവട്ടം പാലം കടന്ന് പുറത്തൂരിലേക്ക് പോകുന്ന ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം ജനത്തിരക്കുണ്ട്. ഇവിടെ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ യാത്ര മതിയാക്കി വീട്ടിലേക്ക് പോവുകയാണ്. പോവാൻ തോന്നുന്നില്ല, എന്നാലും പോവണം.